വരുന്നതെങ്കിൽ ചെറിയൊരു സ്ഥലത്തേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന പോലെയുള്ള രീതിയിലുള്ള ബ്ലീഡിങ് വരുമ്പോൾ അസഹനീയമായ വേദന വരിക, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് വരുന്നു, യൂറിനോ മോഷനോ പാസ് ചെയ്യുമ്പോഴുള്ള പെയിൻ വരുന്നു. ഈ തോതിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് മാത്രം പെയിൻ കില്ലേഴ്സോ അങ്ങനെ എടുത്തിട്ട്. ഹലോ, ഞാൻ ഡോക്ടർ ദിവ്യ ജോസ്, എറണാകുളം മെഡിക്കൽ സെൻറ്ററിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റാണ്. പീരിയഡിൻ്റെ സമയത്ത് ഭയങ്കര അസഹനീയമായ വേദനയാണോ നിങ്ങൾക്ക്? endometriosis ആവാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് endometrioസിസ്? endometriosis എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ഉള്ളിൽ ഒരു ലെയറുണ്ട്, എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ആ ലെയറാണ് എല്ലാ മാസവും പീരിയഡ്സിൻ്റെ സമയത്ത് ഹോർമോണിൻ്റെ ഇഫക്റ്റിൽ കട്ടിയായിട്ട് വന്നു. ഹോർമോൺസ് കുറയുമ്പോൾ ആ തിക്നെസ്, ആ ലെയർ ഷെഡ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു, ബ്ലീഡിംഗ് ആയി അല്ലെങ്കിൽ പീരിയഡ്സായി പുറത്തേക്ക് പോകുന്നു. ഇതേപോലെ തന്നെ എൻഡോമെട്രിയം യൂട്രസിൻ്റെ ഭിത്തിയിലോ അല്ലെങ്കിൽ യൂട്രസിൻ്റെ പുറത്തെവിടെയെങ്കിലും വരുമ്പോഴോ അതിനെ endometriosis എന്ന് പറയും. അപ്പം അതിലും ഈ മാസം മാസം വരുന്ന സൈക്ലിക്കൽ ചേഞ്ചസ്, അതായത് ഹോർമോൺസിൻ്റെ എഫക്റ്റ് കൊണ്ടുള്ള ചേഞ്ചസ് യൂട്രസിൻ്റെ ഭിത്തിയിലും യൂട്രസിൻ്റെ പുറത്തും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെയും ചെറിയ ചെറിയ ബ്ലീഡിങ് വരികയും, ഇല്ലാത്തൊരു സ്ഥലത്ത് യൂട്രസിൻ്റെ ഭിത്തിയിലാണ് ഇപ്പം ബ്ലീഡിങ് വരുന്നതെങ്കിൽ ചെറിയൊരു സ്ഥലത്തേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന പോലെയുള്ള രീതിയിലുള്ള ബ്ലീഡിങ് വരുമ്പോൾ അസഹനീയമായ വേദന വരിക, അമിതമായ ബ്ലീഡിങ് വരിക, ഇപ്പോൾ ഓവറിയിലൊരു സിസ്റ്റ് പോലെയൊക്കെ ആണെങ്കിലും വേദന വരിക. അത് പീരിയഡ്സിൻ്റെ സമയത്തായിരിക്കും തുടക്കത്തിൽ, കുറച്ചും കൂടെ ചെല്ലുന്തോറും, അതായത് സിസ്റ്റ് വലുതായി വരുന്തോറും പീരിയഡ്സിന് മുന്നേയും പീരിയഡ്സ് കഴിഞ്ഞിട്ടും മാറാത്ത രീതിയിലുള്ള വേദന വരിക, കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വേദന ഉണ്ടാക്കുക, ഈവൻ യൂറിനോ മോഷനോ പാസ് ചെയ്യുന്ന സമയത്ത് പോലും വേദന ഉണ്ടാക്കിയെന്ന് വരാം. ഇതൊക്കെയാണ് എൻഡോമെട്രിയോസിസിൻ്റെ ലക്ഷണങ്ങൾ. പ്രത്യേകിച്ചും കല്യാണം കഴിഞ്ഞ അല്ലെങ്കിൽ പ്രഗ്നൻസി ഉടനെ പ്ലാൻ ചെയ്യാത്ത ആൾക്കാർ, കുറച്ചും കൂടെ പ്രായമായി കുറച്ച് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി ആകാം എന്ന് വിചാരിക്കുന്നവർ, നേരത്തെ പീരിയഡ്സ് തുടങ്ങിയിട്ടുള്ള ആൾക്കാർ, അങ്ങ് കൃത്യമായിട്ട് പീരിയഡ്സ് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയുള്ളവർക്കാണ് endometriosis വരാനുള്ള സാധ്യത കൂടുതൽ കാണാം. പിന്നെ ഫാമിലിയിൽ ഹിസ്റ്ററി ഉണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ കുറച്ച് പാരമ്പര്യമായിട്ടും ജനറ്റിക്കായിട്ടും ചിലപ്പോൾ endometriosis വന്നു എന്ന് വരാം. ഇപ്പം യൂഷ്വലി ആ സിംറ്റംസ് വെച്ചിട്ട്, അതായത് കറക്റ്റായിട്ട് മാസം മാസം എല്ലാ മാസവും പീരിയഡ്സിൻ്റെ സമയത്ത് അസഹനീയമായ വേദന വരുന്നു, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് വരുന്നു, യൂറിനോ മോഷനോ പാസ് ചെയ്യുമ്പോഴുള്ള പെയിൻ വരുന്നു, അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് endometriosis യൂഷ്വലി കണ്ടുപിടിക്കുക. അൾട്രാസൗണ്ട് ചെയ്തിട്ടും നമുക്കിപ്പോൾ പറഞ്ഞ സിസ്റ്റ് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലും ഇത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പോൾ വേദന വരുന്നുണ്ട്, പക്ഷേ നമുക്ക് അതിനൊരു കോസ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല, അൾട്രാസൗണ്ടിലൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ എം ആർ ഐ വരെ ചെയ്ത് നോക്കാറുണ്ട് endometriosis തന്നെയാണോ എന്നറിയാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ പലപ്പോഴും മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ വേറൊരു കാര്യത്തിന് വേണ്ടി കീ ഹോൾ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ endometriosis ഉണ്ട് എന്ന് അറിയുന്നത്. ആ രീതിയിലും നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റും.
അപ്പം എങ്ങനെ എൻഡോമെട്രിയോസിസിൻ്റെ പെയിൻ കുറച്ച് വെക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു. അത് മാസം മാസം ഉണ്ടാവുന്ന സൈക്ലിക്കൽ ചേഞ്ചസ് കൊണ്ടാണ് ഈ endometriosis ആക്റ്റീവായിട്ടിരിക്കുന്നത്. അതായത് പീരിയഡ്സ് എത്രത്തോളം നാളുണ്ടാവുന്നു അത്രത്തോളം നാളും ഈ എൻഡോമെട്രിയോസിസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ നമ്മളിപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രഗ്നൻസി നോക്കുന്ന ഒരു പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നത് വരെ പീരിയഡ്സ് ഇല്ലാതെ, അതല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ എണ്ണം നമ്പേഴ്സ് കുറച്ച് വെച്ചിട്ട് നമുക്ക് ബ്ലീഡിങ് ഇല്ലാതാക്കി ഈ സിംറ്റംസ് കുറയ്ക്കാൻ സാധിക്കും. ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് മാത്രം പെയിൻ കില്ലേഴ്സോ അങ്ങനെ എടുത്തിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇപ്പം മെഡിസിൻസ് ഒന്നും ഇല്ലാതെ എൻഡോമെട്രിയോസിസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ, അതായത് നമുക്ക് എക്സസൈസ് മോഡറേറ്റ് രീതിയിലുള്ള, ഒരുപാട് ഹെവി എക്സസൈസ് അല്ല, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡെയിലിയുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ആ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവുന്നതോടുകൂടെ കുറേയൊക്കെ നമുക്ക് പെയിൻ കൺട്രോൾ പോസിബിൾ ആകും. പക്ഷെ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതനുസരിച്ച് മെഡിക്കേഷൻസിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴാണ് എൻഡോമെട്രിയോസിന് സർജറി വേണ്ടി വരിക? അതായത് എല്ലാ എൻഡോമെട്രിയോസിസിനും എല്ലാ സിസ്റ്റും ഉണ്ടാവുന്നതിനും നമുക്ക് എൻഡോമെട്രിയോസിസിന് സർജറി വേണ്ട. ഇപ്പോൾ ചെറിയ സിസ്റ്റാണ്, മെഡിസിൻസിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, വേദന കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ നമുക്ക് സർജറി ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം സർജറി ചെയ്താലും ഈ സിസ്റ്റ് അടുത്ത പീരിയഡ്സോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പീരിയഡ്സ് ഉണ്ടാവുമ്പോഴേക്കും തിരിച്ചു വരാനുള്ള സാധ്യത വരും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് സർജറി ഒഴിവാക്കാനായിട്ട് നോക്കുക. പക്ഷെ ചില സാഹചര്യങ്ങൾ, ഇപ്പം വലിയ സിസ്റ്റാണ്, മെഡിസിൻസ് എടുത്തിട്ട് നമുക്ക് ചുരുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേദന നമുക്ക് ഈ മെഡിസിൻസ് എടുത്തിട്ടും ഒരു റെസ്പോൺസ് കിട്ടുന്നില്ല, ഈ വലിയ സിസ്റ്റ് ഇരിക്കുന്നതുകൊണ്ട് പ്രഗ്നൻസിക്ക് പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരുമ്പോൾ നമുക്ക് സർജറിയിലേക്ക് പോകേണ്ടി വരാം. സർജറി എന്ന് പറഞ്ഞാൽ സിസ്റ്റ് മാത്രമായിട്ട് എടുക്കുന്ന രീതിയിലേക്ക് പോകേണ്ടി വരാം. ഇനി കുറച്ചുകൂടെ പ്രായമായ ആൾക്കാരാണ്, അതായത് ഇപ്പം പ്രഗ്നൻസി പ്ലാനൊക്കെ കഴിഞ്ഞു, മെഡിസിൻസ് എടുത്ത് കുറേ നാളൊക്കെ പീരിയഡ്സിൻ്റെ ഇതൊക്കെ കൺട്രോൾ ചെയ്തു, ബ്ലീഡിംഗ് ഒക്കെ കൺട്രോൾ ചെയ്തു, പക്ഷെ പറ്റുന്നില്ല, ഇപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലായി, അല്ലെങ്കിൽ മെഡിസിൻസ് എടുത്ത് അതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരാൻ തോന്നി, അങ്ങനെയൊക്കെ വരുമ്പോൾ ഫുള്ളായി യൂട്രസും ഓവറിയും ഒക്കെ റിമൂവ് ചെയ്യുന്ന രീതിയിലും ഇതിനൊരു ട്രീറ്റ്മെൻറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ വളരെ നേരത്തെ, അതായത് പ്രായ മെൻസസ് നിൽക്കുന്ന പ്രായത്തിന് മുന്നേ അങ്ങനെ ഒരു സ്റ്റെപ്പിലേക്ക് പോകേണ്ടി വരുമ്പോൾ അതും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതുകൊണ്ട് മാക്സിമം മെഡിസിൻസിലൊക്കെ കൺട്രോൾ ചെയ്ത് വെച്ച് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മെഡിസിൻസോ അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസോ ഒക്കെ എടുത്ത് കൺട്രോൾ ചെയ്ത് വെക്കുന്നതാണ് എൻഡോമെട്രിയോസിസിന് സാധാരണയായിട്ട് ചെയ്യാറ്.